കണ്ണൂരുകാരുടെ സ്വന്തം കണ്ണൂരപ്പമാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ തന്നെ നമുക്കിത് വളരെ സ്വാദിഷ്ടമായി ഉണ്ടാക്കാൻ പറ്റും. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കാണുക. ഇത് സ്നാക്സായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു കപ്പ് പച്ചരിയാണ്. ഒരു കപ്പ് പച്ചരി എടുത്ത് അതൊരു ബൗളിലേക്ക് ഇടുക. കഴുകിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊരു 3-4 മണിക്കൂർ കുതിർത്ത് വെക്കുക. പച്ചരി ഇതാ ഞാൻ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കുതിർന്ന് കിട്ടി. 3-4 മണിക്കൂറിന് ശേഷമാണ് ഈ കാണുന്നത്, കുതിർന്ന് കിട്ടി. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടണം. വെള്ളമൊന്നുമില്ലാതെ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ വേണ്ടത് ഒരു കപ്പ് അരിയല്ലേ എടുത്തേ, ആ അരിയെടുത്ത കപ്പിൽ തന്നെയാണ് 3/4 കപ്പ് ചോറെടുക്കേണ്ടത്. നിങ്ങളിനി മെഷർമെൻറ്റ് കപ്പിൽ അല്ലെങ്കിൽ ഗ്ലാസ്സോ ഏതെങ്കിലും എന്താണ് നിങ്ങൾ എടുത്തതെങ്കിൽ അതിനനുസരിച്ച് ആ ഒരളവിൽ തന്നെ എടുക്കുക. 3/4 കപ്പ് ചോറ്, 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും കൂടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അര ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായാണ് വേണ്ടത്. ഏലക്കായ പൊടിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതാ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൊടിയില്ല എന്നുണ്ടെങ്കിൽ 2 ഏലക്ക കുരു മാത്രം ഇട്ട് കൊടുക്കുക. ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാര ഇതിൽ കറക്റ്റ് അളവാണ് കേട്ടോ. ഇനി ഇതിൽ മധുരം കുറവ് വേണ്ട ആൾക്കാർക്കാണെങ്കിൽ കുറച്ചെടുക്കുക. ഈ ഒരു മധുരം കറക്റ്റ് മധുരം തന്നെയാണ്. ഇനി ഇത് അരക്കാൻ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അര കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം നല്ല പോലെ തന്നെ അരച്ചെടുക്കുക. ഞാൻ ഇതാ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. കറക്റ്റാണ് അരക്കപ്പ് വെള്ളം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് 8 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ചുടുന്നത്. കുറഞ്ഞതൊരു 6 മണിക്കൂറെങ്കിലും വെക്കാനായിട്ട് നോക്കുക. ഇത് ടൈം എടുക്കും, മാവ് അരച്ച് വെക്കുമ്പോൾ ടൈം എടുക്കും തോറും, ചുടാൻ ടൈം എടുക്കും തോറും ഇത് സോഫ്റ്റ്നെസ് കൂടിയാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇവിടെ 6 മണിക്കൂറാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ കുറഞ്ഞത് 6 മണിക്കൂർ വെക്കാനായിട്ട് നോക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് ഉണ്ടാവുക. 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാലും ഈ ഒരു ഇതിൽ തന്നെയാണ് ഉണ്ടാവുക. ലൂസായി പോവാൻ ചെയ്യില്ല.
അരി അരച്ച് വെച്ചിട്ടിതാ 6 മണിക്കൂറോളം തന്നെ ആയിട്ടുണ്ട്. ഇനിയൊരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് ഞാൻ ചുട്ടെടുക്കുകയാണ്. ഓരോ കുഴിയും മുങ്ങുന്ന വിധത്തിൽ തന്നെ ഓയിൽ ഒഴിച്ചെടുക്കുക. ഓയിൽ നല്ല പോലെ തന്നെ തിളച്ച് കഴിഞ്ഞാൽ മാത്രം മാവ് കോരി ഒഴിക്കുക. ഓരോ കുഴിയിലും നിറയെ ഒഴിക്കാതെ മുക്കാൽ ഭാഗത്തോളം മാത്രം ഒഴിക്കാനായിട്ട് നോക്കുക. ഈ ഒരു തവിയിൽ കോരിയിട്ട് ഞാൻ 2 കുഴിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇപ്പോൾ വെച്ച് കൊടുക്കുക. അപ്പം ഈ ഒരു പൊന്തി വരുന്ന ടൈമിൽ തിരിച്ചിട്ട് കൊടുക്കുക. അടിഭാഗം വൈറ്റ് കളറിലും അതുപോലെ തന്നെ താഴ്ഭാഗം നല്ല മൊരിഞ്ഞ കളറിലാണ് കിട്ടേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ ഈ കണ്ണൂരപ്പത്തിന്റെ പരുവം. അപ്പോൾ എല്ലാം തന്നെ ഞാനിത് ഇവിടെ മറിച്ചിടുന്നുണ്ട്. ഒരു സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചോ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റുക. ഗോൾഡൻ കളറായിട്ട് ആയതിന് ശേഷം ഇതാ അപ്പം കോരി മാറ്റുക. ഇതാ മുഴുവനായിട്ടും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള അപ്പം തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye bye. Thanks for watching my video.